ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ പൊട്ടിയ ചട്ടികൾ എങ്ങനെ നമുക്ക് വീണ്ടും റെഡിയാക്കി എടുക്കാം എന്നുള്ളത് നല്ലൊരു ടിപ്പാണ്. വീഡിയോയിലോട്ട് പോയാലോ? അതിനായിട്ട് ഇതാ ഇതേപോലെ പൊട്ടിയൊരു ചട്ടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതാ കണ്ടോ, ഗ്യാസിലൊക്കെ വെച്ചപ്പോഴത്തേന് ഇങ്ങനെ വിണ്ട് കീറി വന്നിട്ട് നമ്മൾ കറികളൊക്കെ തയ്യാറാക്കുമ്പോഴേക്കും അതിൽ നിന്ന് അത് വെള്ളം ഇറ്റിട്ട് അങ്ങനെ പോകുമായിരുന്നു. അതുകൊണ്ട് ഞാനതിനെ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലൊന്ന് ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിനായിട്ട് ഞാൻ എന്താ പൊട്ടിയ ചട്ടിയിലേക്ക് ഇതാ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ഈ ഇതിൽ എത്രമാത്രം വെള്ളമൊക്കെ പോകുന്നുണ്ടെന്നുള്ളത്. ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം വെക്കുമ്പോഴേക്കും ദാ നോക്കിക്കേ, ഇതിനടിയിൽ വെള്ളം ദാ ഇറ്റിറ്റ് വീഴുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ദാ വെള്ളമാണ് അത് ഞാൻ ദാ ഇറ്റ് വീഴുന്നുണ്ട്. ഇതേപോലെയാണ് നമ്മൾ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാലും ചട്ടിയിൽ നിന്ന് ഇതേപോലെ വെള്ളം ഇങ്ങനെ പോകുമായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാതെ മാറ്റി വെച്ചത്. ഇനി അത് നമുക്ക് അതിനെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതാ കണ്ടോ, ഞാൻ ആ ചട്ടിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതാണ്. ആ തുണിയുടെ പുറത്തൊക്കെ വെള്ളത്തിൻ്റെ ഒരു നനവൊക്കെ ഉണ്ട്. അത് നല്ലപോലെ കാണാൻ പറ്റുന്നില്ല, ആ ഒരു കളർ കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയാണ് അതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം എന്നുള്ളതും നമ്മുടെ വീട്ടിലുള്ള ഒരു ചെറിയൊരു സാധനം കൊണ്ട് ഇത്രയും സിമ്പിളായിട്ട് നമുക്കതിനെ പിന്നെ ആ പൊട്ടിയ ഭാഗം ഒട്ടിച്ചെടുക്കാം എന്നുള്ളതും ഞാൻ കാണിച്ചു തരികയാണ്. ആദ്യം തന്നെ നമുക്ക് ആ വെള്ളമെല്ലാം ഒന്ന് തുടച്ച് കളയണം. നല്ല ക്ലീൻ ആയിരിക്കണം ചട്ടി. ഇതാ കണ്ടോ, പുറം ഭാഗത്തും ആ വെള്ളത്തിൻ്റെ നനവൊക്കെ വന്നത് കണ്ടോ. അപ്പം എന്താ രണ്ട് സൈഡും ഞാൻ നല്ല വൃത്തിയായിട്ട് തുടച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് ചെയ്യാൻ നോക്കാം. നമുക്കിതിലേക്ക് ആവശ്യം എന്താ, ഒരു രണ്ടോ മൂന്നോ ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകുന്നതല്ലേ, സാധാരണയായിട്ട് എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്നൊരു ഈത്തപ്പഴം എടുക്കുക. അതാ ഇതേപോലെ അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം അതിനകത്തുള്ളൊരു പൾപ്പുണ്ടല്ലോ, അത് എടുക്കണം. അത് കുരുവില്ലാതെ അതിൻ്റെ ആ ഒരു മാംസം മാത്രം എടുത്താൽ മതി. നമുക്ക് ആ തൊലിയൊന്നും വേണ്ട. ആ ഒരു സോഫ്റ്റായിട്ടുള്ള ആ ഒരു പൾപ്പ് മാത്രം എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഈ പൊട്ടിയ ഭാഗത്തോട്ട് ചെറുതായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ പൊട്ടി ഏതെല്ലാം എവിടെയൊക്കെ ഉണ്ടോ ആ ഒരു സൈഡിലോട്ട് നമ്മൾ കൈകൊണ്ടിങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. എല്ലാവരുടെ വീടുകളിലും ഈത്തപ്പഴമൊക്കെ ഉണ്ടാകും. പിന്നെ എനിക്കാണെങ്കിൽ മൺചട്ടി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. മൺചട്ടി, മൺകലം അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതുകൊണ്ട് മാക്സിമം മൺചട്ടിയിലാണ് മിക്കവാറുമുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കുന്നത്. അപ്പോൾ എനിക്കിതൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ നല്ല വിഷമമാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഒരു ചട്ടി പോലും പൊട്ടാതെ ഞാൻ സൂക്ഷിക്കും. പിന്നെ ഇതേപോലെയൊക്കെ ഗ്യാസിലും അടുപ്പിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വിണ്ട് പോവുകയെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാനത് മാറ്റി വെക്കുന്നത്. അങ്ങനെ ദാ ഞാൻ ആ ഒരു പൾപ്പ് വെച്ച് ഇതിൻ്റെ അകത്തെല്ലാം ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്തിരി വലിയ ഹോളുള്ള ഭാഗത്തൊക്കെ ഇച്ചിരി കൂടുതലായിട്ട് തേച്ച് കൊടുക്കണം. നൈസായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോഴ് തന്നെ അത് അവിടെ തന്നെ അങ്ങ് പറ്റിച്ചേർന്നിരുന്നോളും. കണ്ടോ, ഈ ഒരു രീതിയിൽ ഒന്ന് തേച്ചൊട്ടിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തിരിച്ച് വെച്ചിട്ട് മറ്റേ സൈഡും കൂടെ ഇതേപോലെ തേച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു കാര്യമല്ലേ. ഈത്തപ്പഴമൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണും. ഈത്തപ്പഴം നല്ല ഡ്രൈ ആയിട്ടുള്ള ഈത്തപ്പഴം എടുക്കരുത്. ഇതേപോലെ നല്ല സ്മൂത്തായിട്ടുള്ള ഈത്തപ്പഴമാണ് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇതേപോലെ സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴം വേണം എടുക്കാനായിട്ട്. ഇതാ അങ്ങനെ അടുത്ത സൈഡും കൂടെ അതേപോലെ തേച്ച് കൊടുക്കുകയാണ്. നന്നായിട്ടെല്ലാ പൊട്ടിയ സൈഡിലെല്ലാം നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് നമുക്ക് ആ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ ദാ രണ്ട് സൈഡിലും നല്ല ഇതുപോലെ ഈ ഒരു രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണത്, നമ്മളിതാ ഇതുപോലത്തെ ഒരു ഉരുളി എടുത്ത് അടുപ്പിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ ബേക്ക് ചെയ്യാനൊക്കെ വെക്കില്ലേ അതേപോലെ. അതിന് ശേഷം പത്ത് മിനിറ്റിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നല്ല രീതിയിൽ ചൂടാക്കണം. അതിന് ശേഷം അതിനെ ഒന്ന് തുറക്കാം. തുറന്നതിന് ശേഷം നമ്മൾ ഈ ഈത്തപ്പഴം സ്പ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചട്ടി നമുക്ക് അതിനകത്തിലേക്ക് ഇറക്കി കൊടുക്കാം. ഇറക്കി വെച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതിനെ ഒന്ന് നമ്മൾ സാധാരണ കേക്കൊക്കെ ബേക്ക് ചെയ്യില്ലേ അതേപോലെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നല്ല രീതിയിൽ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാവൂ. ഇതാ ഇപ്പം ഞാനൊരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് തുറന്ന് നോക്കിയത്. കണ്ടോ, നല്ലൊരു രീതിയിൽ അതെല്ലാം ഒന്ന് ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഗ്യാസിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞാനിതിനെ ചൂടാകാനായിട്ട് വെച്ചത്.
ഓവൻ ഉണ്ടെങ്കിൽ ഓവനിനകത്തിലൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളം വെച്ചാൽ മതിയാകും. ഇതാ ഞാൻ തൊട്ട് നോക്കുക, നല്ല രീതിയിൽ കണ്ടാൽ അത് ഒട്ടി വരെ ഒന്നും ചെയ്യണില്ല, കയ്യിലെങ്ങും ആകുന്നേ ഇല്ല. അത് നല്ല രീതിയിൽ ആ ഒരു ചട്ടിയിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് അതിനകത്തിലോട്ട് വെള്ളം ഒഴിച്ച് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇതാ ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊരു ഒന്നൊന്നര മണിക്കൂറോളം ഞാൻ വച്ചിരുന്നു കേട്ടോ. അതുവരെയും അത് അതുവരെയും അതിനകത്തിൽ നിന്ന് വെള്ളം താഴോട്ട് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ലൈവ് റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ പൊട്ടിയ ചട്ടി ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒട്ടും തന്നെ വെള്ളം പുറത്ത് പോവുകയോ ഒന്നുമില്ല. നമുക്ക് വീണ്ടും മാസങ്ങളോളം ഈ ചട്ടി ഉപയോഗിക്കാം. അപ്പം നമ്മൾ കേടായ ചട്ടികളൊക്കെ മാറ്റി വെച്ചിട്ടുള്ളത് ഇതേപോലെ രണ്ട് ഈത്തപ്പഴം കൊണ്ട് നമുക്ക് അതിനെ നല്ല രീതിയിൽ ശരിയാക്കിയെടുക്കാൻ സാധിക്കും. കണ്ടോ, ഇതാ ഇപ്പോൾ ഒട്ടും തന്നെ വെള്ളമൊന്നും വന്നില്ല. ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ വെച്ചിട്ടും അതിൽ നിന്ന് ഒട്ടും വെള്ളം വന്നിട്ടില്ല. പിന്നെ ഞാൻ വെള്ളം എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് ഒരു ചട്ടി ഞാൻ കമത്തി വെച്ചത്. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.